എല്ലാവർക്കും നമസ്കാരം. തുടർന്നുള്ള ഭാഗം. രാഘവന്മാരും മഹാകവികളും വീരന്മാരും ശോകം തീർന്ന് എഴുന്നേറ്റു. ഉടൻ അംഗദൻ പറഞ്ഞു, ഇനി വൈകാതെ തന്നെ എല്ലാവരും ചേർന്ന് കോട്ടമതിലുകൾ തകർത്ത് എല്ലാ ഗ്രഹങ്ങളിലും തീ വയ്ക്കുക. വാനരന്മാർ ഉടൻ തന്നെ രമ്യഹർമ്മങ്ങളെല്ലാം തീ വെച്ചു നശിപ്പിച്ചു. ആയുധശാലകളും നശിപ്പിച്ചു. തേരുകളും മറ്റും വെന്തു വെണ്ണീറായി. ലങ്കാനഗരം ആകെ ഭീതിയിലാണ്ടു. രാഘവന്റെ അസ്ത്രം ശരമാരി പോലെ പെയ്തു. സ്ത്രീകളെല്ലാം അലമുറയിട്ട് കരയുന്നു. പലരും രാവണനെ ശപിക്കുന്നു. ഈ സമയം രാവണൻ കുംഭകർണപുത്രനായ കുംഭനോട് വേഗം യുദ്ധത്തിന് പോകണമെന്ന് പറയുന്നു. ഒപ്പം സഹോദരൻ നികുംഭനും പുറപ്പെട്ടു. കൂടെ കമ്പൻ, പ്രജംഘൻ, യൂപാക്ഷൻ, ശോണിതാക്ഷൻ എന്നിവരും പടയുമായി പോരിനിറങ്ങി. ദ്വിവിദൻ ശോണിതനെ വധിച്ചു. മൈന്ദൻ യൂപാക്ഷനെയും ഹനുമാൻ നികുംഭനെയും സുഗ്രീവൻ കുംഭനെയും വധിച്ചു. സേനാനായകന്മാരെല്ലാം വധിക്കപ്പെട്ടത് കണ്ട് മറ്റു രാക്ഷസന്മാരെല്ലാം ഭയന്നോടി രാവണന്റെ സമീപം ചെന്ന് വിവരം പറഞ്ഞു. ഇതുകണ്ട് മേഘനാഥൻ പിതാവിനോട് ആജ്ഞയും വാങ്ങി യുദ്ധത്തിനായി ഇറങ്ങി. അപ്പോൾ ലക്ഷ്മണൻ രാമനോട് പറയുന്നു, മറഞ്ഞിരുന്ന് യുദ്ധം ചെയ്യുന്ന ഇവനെ നമുക്ക് ബ്രഹ്മാസ്ത്രമെയ്ത് ഉന്മൂലനാശനം വരുത്തുക. ഇത് കേട്ട് രാമൻ പറഞ്ഞു, അല്ലയോ ലക്ഷ്മണ, യുദ്ധത്തിൽ തിരിഞ്ഞോടുന്നവനോടും ആയുധം നഷ്ടപ്പെട്ടവരോടും ഭയം കൊണ്ട് നമ്മുടെ പാദം ആശ്രയിച്ചു വരുന്നവരുടെയും മുന്നിൽ ബ്രഹ്മാസ്ത്രം പ്രയോഗിക്കരുത്. കാരണം അത് പാപമായി വരും. രാമൻ യുദ്ധത്തിനായി നിൽക്കുന്നത് കണ്ട് ഇന്ദ്രജിത്ത് ഉടൻ തന്നെ അകത്തുപോയി മായാ സീതയെ കൊണ്ടുവന്ന് വാനരന്മാരെല്ലാം കാൺകെ സീതയെ വെട്ടി. ഇത് കണ്ടിട്ട് വാനരന്മാർ ദുഃഖിതരായി. വളരെ ശോകത്തോടെ മാരുതി വന്ന് രാമനോട് കാര്യങ്ങൾ പറയുന്നു. ഇത് കേട്ട് രാമനും ദുഃഖിതനായി. ആ സമയം വിഭീഷണൻ വന്ന് കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞ് ഇങ്ങനെ പറയുന്നു, ലോകമാതാവിനെ കൊല്ലാൻ ആർക്കാണ് സാധിക്കുക? ഇത് ഇന്ദ്രജിത്തിന്റെ കപടതയാണ്. അവൻ നികുംഭിലയിൽ ഹോമം തുടങ്ങിയിട്ടുണ്ടാകും. ആ ഹോമം പൂർത്തിയാക്കിയാൽ പിന്നെ അവനെ ജയിക്കുക എന്നത് അസാധ്യമായ കാര്യമാകും. അതിനാൽ വേഗം തന്നെ അവന്റെ ഹോമം മുടക്കുക. ലക്ഷ്മണൻ മറ്റു വീരന്മാരും ചേർന്ന് ഇന്ദ്രജിത്തിന്റെ ഹോമം മുടക്കി. ഇത് കണ്ട് ദേഷ്യത്തോടെ ഇന്ദ്രജിത്ത് യുദ്ധത്തിനിറങ്ങി ലക്ഷ്മണനുമായി ഏറ്റുമുട്ടി. ലക്ഷ്മണൻ രാമന്റെ പാദം മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഇന്ദ്രാസ്ത്രമെയ്ത് ഇന്ദ്രജിത്തിനെ വധിക്കുന്നു. ഇത് കണ്ട് എല്ലാവരും സന്തോഷിക്കുന്നു. രാവണൻ പുത്രന്റെ മരണമറിഞ്ഞ് അതീവ ദുഃഖിതനായി. പിന്നീട് ഇതിനൊക്കെ കാരണം സീതയെന്ന് കരുതി അതീവ കോപത്തോടെ സീതയെ കൊല്ലാനായി നടന്നു. ഉടൻ സുപാർശ്വൻ രാവണനെ അതിൽ നിന്നും തടുത്തുകൊണ്ട് ഇപ്രകാരം പറയുന്നു, രാവണന്റെ കഴിവിനെ പുകഴ്ത്തി കൊണ്ട് യുദ്ധം ഉചിതമെന്ന് പറയുന്നു. സുപാർശ്വന്റെ വാക്കുകൾ കേട്ട് യുദ്ധത്തിനായി രാവണൻ ഇറങ്ങി. രാമബാണത്താൽ രാവണന്റെ ശരീരം വളരെയധികം മുറിവേൽക്കപ്പെട്ടു. രാവണൻ ആകെ വശം കെട്ട് തിരിച്ച് വീണ്ടും കൊട്ടാരത്തിലെത്തി. തനിക്ക് വിജയം പ്രാപ്തമാകണമെങ്കിൽ ഇനി ഗുരുവിന്റെ ഉപദേശം കൂടിയേ തീരൂ എന്ന് കരുതി ശുക്രാചാര്യരുടെ അടുത്തെത്തി കാര്യങ്ങളെല്ലാം ഗുരുവിനോട് പറയുന്നു. ശുക്രൻ തന്റെ ശിഷ്യനു വേണ്ട ഉപദേശങ്ങൾ കൊടുത്തു. എത്രയും വേഗം ഹോമം നടത്തണമെന്നും പറഞ്ഞു. കൂടാതെ മൂലമന്ത്രവും ഉപദേശിച്ചു. ഹോമാഗ്നിയിൽ നിന്നും വരുന്ന സ്വർണ്ണത്തേരും കുതിരകളും തനിക്ക് ജയത്തിനായി കാരണമാകുമെന്ന് കരുതി രാവണൻ ഹോമം ചെയ്യാൻ തുടങ്ങി. ഹോമധൂപം ആകാശത്തിലേക്ക് ഉയരുന്നത് കണ്ട് വിഭീഷണൻ രാമന് മുന്നറിയിപ്പ് കൊടുത്തു. ഇങ്ങനെ പറഞ്ഞു, രാവണന്റെ ഹോമത്തിന് വിഘ്നം വരുത്തുക, ഇല്ലെങ്കിൽ നാം തോൽക്കും.
ഉടനെ തന്നെ മാരുതൻ, അംഗദൻ തുടങ്ങിയവരെല്ലാം ശ്രീരാമ സുഗ്രീവ ആജ്ഞ കേട്ട് ഹോമം പല വിധത്തിലും നോക്കിയിട്ടും രാവണൻ അനങ്ങുന്നില്ലെന്ന് കണ്ട് ഒടുവിൽ രാവണപത്നിയായ മണ്ഡോദരിയെയും രാവണന്റെ മുന്നിൽ കൊണ്ടുവന്ന് ഉപദ്രവിക്കാൻ തുടങ്ങി. മണ്ഡോദരിയുടെ കരച്ചിലും ശാപവാക്കുകളും കേട്ട് രാവണൻ ഹോമം നിർത്തി ഭാര്യയെ രക്ഷിക്കാൻ ഒരുങ്ങി. അങ്ങനെ വാനരന്മാർ രാവണന്റെ ഹോമത്തിന് വിഘ്നം വരുത്തി. കരഞ്ഞുകൊണ്ട് മണ്ഡോദരി രാവണനോട് ഇപ്രകാരം പറയുന്നു: രാമൻ സാക്ഷാൽ നാരായണന്റെ അവതാരമാണ്. വൈദേഹിയെ കൊടുത്ത് നമുക്ക് ജീവൻ രക്ഷിക്കാം. സോദരന് രാജ്യവും കൊടുത്ത ശേഷം കാനനത്തിൽ തപസ്സിനായി പോകാം. രാവണൻ ഇങ്ങനെ മറുപടി പറയുന്നു: ഉറ്റവരും ബന്ധുമിത്രാദികളും പുത്രരും സോദരും മരിച്ചിട്ട് ഇനി ജീവിക്കുന്നതിലും ഭേദം യുദ്ധത്തിൽ മരണപ്പെടുന്നത് തന്നെയെന്ന്. അങ്ങനെ രാവണൻ ദുഃഖിതനായി വീണ്ടും യുദ്ധത്തിന് തയ്യാറാകുന്നു. ഇവിടെ രാവണൻ തന്റെ സർവ്വ ശൗര്യ പരാക്രമങ്ങളോടും കൂടി അന്ത്യയുദ്ധം തുടങ്ങാൻ തീരുമാനിക്കുന്നു. മണ്ഡോദരി മനസാക്ഷിയുടെ പ്രതീകമാണ്. തിന്മയുടെ വഴിയിൽ സഞ്ചരിക്കുമ്പോൾ മനസാക്ഷി നമ്മെ അതിൽ നിന്നും വിലക്കും. എന്നാൽ രാവണന്റെ കാഴ്ചപ്പാട് മറ്റൊന്നാണ്. രാമനെ താൻ വധിച്ചാൽ പിന്നെ ലോകത്തിൽ ഒന്നിനെയും തനിക്ക് ഭയപ്പെടേണ്ട. അഥവാ രാമൻ തന്നെ വധിച്ചാലോ താൻ വൈകുണ്ഠത്തിലെത്തുകയും ചെയ്യും. ഇതോടെ ഇന്നത്തെ ഭാഗം തീരുന്നു. എല്ലാവർക്കും ഭഗവാൻ ശ്രീരാമചന്ദ്രന്റെ അനുഗ്രഹം സദാ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.